കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഇനി മേല വെറുതെയാണെങ്കിലും ഈ വക തമാശകൾ പറയരുത്. പിന്നെ അങ്ങനെ നീ വിചാരിച്ചാൽ മാത്രം എന്നെ വിട്ട് നിനക്ക് പോകാൻ കഴിയില്ല. അതിന് ഞാൻ കൂടെ വിചാരിക്കണം. എൻ്റെ അവസാന ശ്വാസം എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടകലുന്നവരെ നീ എപ്പോഴും ദാ ഇങ്ങനെ എൻ്റെ കൂടെ ഉണ്ടാകും. ദത്തൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ഇറുകെ ചേർത്ത് പിടിച്ചു. ഒന്ന് പതിയെ ദത്താ, നീ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ചാ എൻ്റെ ശ്വാസം ഇപ്പം തന്നെ പോവും. വർണ്ണ കളിയോടെ പറഞ്ഞതും ദത്തനൊരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ വർണ്ണയുടെ മുഖത്തിന് നേരെ വന്നതും ഡോറിൽ ആരോ നോക്ക് ചെയ്തു. ദത്തൻ വർണ്ണയെ മടിയിൽ നിന്നും ബെഡിലേക്ക് ഇറക്കിയിരുത്തി നേരെ ചെന്ന് വാതിൽ തുറന്നു. പാർവതിയായിരുന്നത്. അവൾ പാതി തുറന്ന വാതിൽ മുഴുവനായി തുറന്ന് അകത്തേക്ക് കയറി. ശേഷം വിതുമ്പിക്കൊണ്ട് വർണ്ണയുടെ അരികിൽ വന്ന് അവൾ ഇറുകെ പുണർന്നു. ഒപ്പം പാർവതി വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടൊന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു ദത്തൻ. എന്താ ചേച്ചി, എന്തിനങ്ങനെ കരയുന്നേ, എന്തുണ്ടായി? വർണ്ണ അവളെ തൻ്റെ മേലെ നിന്ന് പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. കുറച്ചു നേരത്തിന് ശേഷം പാർവതി അവളിൽ നിന്നും അകന്നു മാറി. പാർവതിയുടെ കണ്ണുനീരിനാൽ വർണ്ണയുടെ തോള് മുഴുവൻ നനഞ്ഞു കുതിർന്നിരുന്നു. മോള് ഒരുപാട് പേടിച്ചു ആ ഇരുട്ടിലൊറ്റയ്ക്ക്, ഒരുപാട് പേടിച്ചു അല്ലേ? അവളുടെ മുഖം കയ്യിലെടുത്ത് പാർവതി ചോദിച്ചു. ഇല്ല ചേച്ചി, അപ്പോഴേക്കും എല്ലാവരും വന്നല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് ഇരുട്ട് പേടിയാണെന്ന് അന്നൊരു ദിവസം ഭദ്രയോട് നീ പറയുന്നത് ഞാൻ കേട്ടിരുന്നതാ. എനിക്കറിയായിരുന്നു നിനക്ക് ഇരുട്ടത്ത് ഒറ്റയ്ക്ക് പേടിയാണ്. എന്നിട്ട് ഞാൻ നിന്നെ. പാർവതി! പിന്നിൽ നിന്നുള്ള അലർച്ച കേട്ട് പാർവതിയും വർണ്ണയും ഒരുപോലെ ഞെട്ടി. വാതിലിനരികിൽ നിൽക്കുന്ന ധ്രുവി വേഗത്തിൽ വന്ന് പാർവതിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് നടന്നു. ധ്രുവി നേരെ പോയത് തൻ്റെ റൂമിലേക്കാണ്. അവനവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. എന്ത് ഭാവിച്ചാടി നീ അവിടെ വെച്ച് അങ്ങനെ ഒരു എഴുന്നള്ളിക്കാൻ നിന്നത്? സത്യങ്ങാനും ദേവൻ അറിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കുന്നത് പറയാൻ പോലും പറ്റില്ല. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം അവളുടെ അമ്മൂമ്മയുടെ ഒരു കുമ്പസാരത്തിന് പോയേക്കുന്നു. ഞാൻ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ അവൻ നിന്നെ പച്ചക്ക് കത്തിച്ചേനെ. അവൻ്റെ പ്രാണം വെച്ചാ കുറച്ച് നേരത്തേക്കാണെങ്കിൽ പോലും നീ കളിച്ചത്. നീ ചെയ്ത മറ്റു തെറ്റുകൾ അവൻ ക്ഷമിച്ചാലും ഇത് മാത്രം അവൻ ക്ഷമിക്കില്ല. ധ്രുവി ദേഷ്യത്തിൽ അടിമുടി വിറച്ചു. ഞാൻ പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ലേ ധ്രുവി ചെയ്തത്? എനിക്ക് ദൈവം ഇഷ്ടമാണെന്ന് വെച്ച് വർണ്ണയുടെ ജീവൻ അപകടത്തിലാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? ദൈവം പോലെ എന്നോട് പൊറുക്കില്ല ധ്രുവി. വർണ്ണ അത്രയ്ക്ക് പാവ. നിനക്കൊരു കാര്യം അറിയോ? ആ ഡോർ ലോക്കാകുന്നതിന് മുമ്പ് ഞാൻ പുറത്തു നിൽക്കുന്നത് വർണ്ണ കണ്ടതാ. ഡോർ ഓപ്പൺ ആവാതിരുന്നപ്പോ അവളെന്നെ ഒരുപാട് വിളിച്ചിട്ടുണ്ടാവില്ലേ? രക്ഷിക്ക് ചേച്ചി എന്ന് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവില്ലേ? എന്നിട്ട് ഞാനെന്താ ചെയ്തത്? ഒന്നും അറിയാത്ത പോലെ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നു. പേടിച്ചിട്ടുണ്ടാവില്ല പാവം ഒരുപാട്. എന്നിട്ടും അതിനെക്കുറിച്ച് അവൾ ആരോടൊന്നും പറഞ്ഞില്ല. പാപിയാ ധ്രുവി ഞാൻ. പാർവതി മുഖം പൊത്തി കരയാൻ തുടങ്ങിയതും ധ്രുവി വന്നവളെ ഇറുക്കെ പുണർന്നു. ഇങ്ങനെ കരയില്ലടാ, നീ അറിയാതെ ചെയ്തതല്ലേ. അപ്പോഴത്തെ ഒരു ബുദ്ധിമോശം അങ്ങനെ കണ്ടാ മതി, അത് മറന്നേക്ക്.
ധ്രുവി അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. പാർവതി അവനെ കെട്ടിപ്പിടിച്ച് ധ്രുവിയുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് നിന്നു. അവൾക്കും അപ്പോൾ ചേർത്ത് പിടിക്കാൻ ഒരാളെ തന്നെയായിരുന്നു ആവശ്യം. അവൾ തൻ്റെ സങ്കടങ്ങളെല്ലാം ധ്രുവിയുടെ നെഞ്ചിൽ കരഞ്ഞു തീർത്തു. സത്യം പറയടി പുല്ലേ, അവളല്ലേ നിന്നെ സ്റ്റോർ റൂമിൽ അടച്ചിട്ടത്? ദത്തൻ ദേഷ്യത്തിൽ അലറി. അല്ല ദത്ത, പാർവതി ചേച്ചി അല്ല. ആർക്ക് വേണ്ടിയാണ് ഈ കള്ളം പറയുന്നേ? ആ പുന്നാര മോൾക്ക് വേണ്ടിയാണോ? ഞാൻ എൻ്റെ ക്ഷമ നശിച്ച് നിൽക്കാം. മര്യാദക്ക് സത്യം പറയുന്ന നിനക്ക് നല്ലത്. അവൻ കയ്യിലുള്ള ഫോൺ ദേഷ്യത്തിൽ താഴേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. ചേച്ചി അല്ല, കാറ്റത്തെ ഡോർ അടഞ്ഞത് ചേച്ചി അല്ല. വീണ്ടും വീണ്ടും അതേ കള്ളം പറയുന്നു. പിന്നെ എന്തിനാടി അവൾ വന്ന് കരഞ്ഞ് നിന്നെ കെട്ടിപ്പിടിച്ചതും അങ്ങനെയൊക്കെ പറഞ്ഞതും? വെറുതെ എൻ്റെ കയ്യിലെ ചൂടറിയാൻ നീ നിൽക്കണ്ട. ദത്തൻ അവൾക്ക് നേരെ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ബെഡിലിരിക്കുന്ന വർണ്ണ ഇരു കണ്ണുകളും അടച്ച് കൈ കൊണ്ട് മുഖം മറച്ചു വെച്ചു. ഞാനാണ് സത്യം, എൻ്റെ ദത്തനാണ് സത്യം, അമ്മയും അച്ഛയാണ് സത്യം. ഡോറ് കാറ്റത്ത് അടഞ്ഞതാ, അത് പാർവതി ചേച്ചി കണ്ടു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ ചേച്ചി പോയി. പിന്നെ എന്നെ കാണാതെ എല്ലാവരും പേടിച്ചപ്പോഴായിരിക്കും ഞാൻ സ്റ്റോർ റൂമിലുള്ള കാര്യം പറഞ്ഞത്. അതിൻ്റെ കുറ്റബോധം കാരണമായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ദേഷ്യപ്പെടല് ദത്ത, എനിക്ക് പേടിയാ. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി പതിയെ ദത്തനെ കണ്ണു തുറന്നു നോക്കി. ദേഷ്യത്തിൽ അടിമുടി വിറച്ചു നിൽക്കുകയായിരുന്നവൻ. ഓ പുന്നാര മോൾക്ക് ഇതിനുള്ളത് കൊടുത്തിട്ട് തന്നെ കാര്യം. ദത്തൻ ചെന്ന് ഡോറ് തുറക്കാൻ നിന്നതും വർണ്ണ പിന്നാലെ ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. വഴക്കിന് പോവല്ലേ ദത്ത, ആ ചേച്ചി അറിയാതെ ചെയ്തതായിരിക്കും. അതിനാ ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. ക്ഷമിച്ചേക്ക് ദത്ത, പ്ലീസ്. നീ ആരടി, ഗാന്ധിജിയോ അതോ മദർ തെരേസയോ? അവൾക്കല്ല, അത് നിനക്കിട്ടാ ഒന്ന് തരേണ്ടത്. പാർവതി വന്ന് ഇങ്ങനെയൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിതിനെക്കുറിച്ച് അറിയുമായിരുന്നോ? നീ എന്നോട് പറയുമായിരുന്നോ? നോക്കു വർണ്ണ, വേറൊന്നും ഞാൻ സഹിക്കും, പക്ഷെ ചതി അത് ഞാൻ പൊറുക്കില്ല. അത് നീയാണെങ്കിൽ പോലും. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചുവെങ്കിലും വർണ്ണ അവൻ്റെ മേലുള്ള പിടിവിടുന്നില്ല. മര്യാദക്ക് കൈയെടുക്ക് വർണ്ണ, എൻ്റെ ദേഷ്യം വെറുതെ കൂട്ടാൻ നിൽക്കണ്ട. അത് നിനക്ക് തന്നെയായിരിക്കും ദോഷം. പഴയ ദത്തനെ നീയായിട്ട് പുറത്തെടുപ്പിക്കണ്ട. വഴക്ക് വേണ്ട ദത്ത, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ പോവില്ല. വർണ്ണ അത് പറഞ്ഞതും ഡോറിന്റെ ലോക്ക് അഴിക്കാൻ നിന്ന ദത്തന്റെ കൈ നിശ്ചലമായി. അവൻ തന്റെ മേലുള്ള വർണ്ണയുടെ കൈകൾ ദേഷ്യത്തിൽ എടുത്തു മാറ്റി ബെഡിൽ വന്നിരുന്നു. ദത്താ. വർണ്ണ അവൻ്റെ അരികിലിരുന്ന് തോളിൽ തട്ടി വിളിച്ചു. എൻ്റെ ദേഹത്ത് തൊട്ടുപോകരുത്. അവൻ ദേഷ്യത്തിൽ വർണ്ണയുടെ കൈ തട്ടി എണീറ്റ് ജനലരികിൽ പുറത്തേക്ക് നോക്കി നിന്നു. ഞാൻ തൊടും എന്റെയാ. അവൾ അവനെ പിന്നീന്ന് ചുറ്റിപ്പിടിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ അടുത്തുനിന്ന് മാറി നിൽക്കുന്ന നിനക്ക് നല്ലത്. അത് കേട്ടതും വർണ്ണ അവൻ്റെ പുറത്ത് മുഖം ചെയ്ത് പതിയെ കടിച്ചു. ഡീ. ദത്തൻ അലറിക്കൊണ്ട് തിരിഞ്ഞതും വർണ്ണ അവൻ എറുകെ പുണർന്ന് അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അയ്യോ തല്ലല്ല ദത്ത, നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്ന് കിട്ടിയാ പിന്നെ ബാക്കി ഞാൻ പറയണ്ടല്ലോ. ദത്തൻ ഉയർന്നു വരുന്ന ദേഷ്യം നിയന്ത്രിക്കാൻ കണ്ണുകൾ അടച്ചു നിന്നു. സാധാരണ എപ്പോഴും തന്നെ ചേർത്ത് പിടിക്കാറുള്ള കൈകൾ നിശ്ചലമാണെന്ന് കണ്ടതും വർണ്ണക്ക് വല്ലാതെ സങ്കടം തോന്നി. എന്നോട് ദേഷ്യമാണ് ദത്ത?
ദത്തനൊന്നും മിണ്ടിയില്ല. അവൾ ദത്തന് മേലുള്ള കൈകൾ അയച്ച ശേഷം ബെഡിൽ വന്നിരുന്നു. ദത്തനൊന്നും മിണ്ടാതെ ജനലിൻ്റെ അരികിലേക്ക് തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി നിന്നു. അതുകൂടി ആയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ബെഡിലേക്ക് കിടന്ന് തലയിണയിൽ മുഖം ചേർത്ത് കിടന്നു. സോറി. കുറച്ച് കഴിഞ്ഞ് ദത്തൻ അവളുടെ അടുത്തേക്ക് കിടന്ന് അവളുടെ കാതിലായി പറഞ്ഞു. വർണ്ണമൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നതും അവളുടെ പിൻകഴുത്തിൽ ഉമ്മ വെച്ച് അവൻ എണീറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. എന്താടാ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? ഉമ്മറത്തെ തൂണിൽ ചാരിയിരിക്കുന്ന ദത്തൻ്റെ അരികിൽ ധ്രുവി വന്നിരുന്നു. എന്താ നീ ഇതിനെക്കുറിച്ച് എന്നോട് പറയാതിരുന്നത്? അകലേക്ക് നോക്കി ദത്തൻ ഗൗരവത്തിൽ ചോദിച്ചു. എടാ, അതവൾക്ക് അറിയാതൊരു അബദ്ധം പറ്റിയതടാ. നീ ഒരു ഞാൻ ചോദിച്ചത് പാർവതിയുടെ കാര്യമല്ല, നിന്റെ കാര്യ. എത്ര നാളായി? ദേവാ, നീ എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് പാർവതിയെ ഇഷ്ടമാണ്. അത് ഇന്ന് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ലെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. എന്താ ഈ കാര്യം എന്നോട് പറയാതിരുന്നതെന്ന് എനിക്ക് പലതവണ സംശയം തോന്നിയിരുന്നു. പിന്നെ കരുതി അതെൻ്റെ തോന്നലുകളായിരിക്കും. പക്ഷേ അല്ല, അതായിരുന്നു സത്യം. എടാ, ഞാൻ നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. ധ്രുവി പണ്ട് പാർവതിയോട് തോന്നിയ ഇഷ്ടം മുതൽ കുറച്ച് മുമ്പ് വരെയുള്ള കാര്യങ്ങൾ ദത്തനോട് അവൻ തുറന്നു പറഞ്ഞു. ദത്തനതെല്ലാം മൂളി കേൾക്കുക മാത്രം ചെയ്തു. എടാ, പാർവതി ചെയ്തതിന് ഞാൻ സോറി പറയാം. അവൾ അറിയാതെ ചെയ്തതാടാ, ക്ഷമിച്ചേക്കടാ അവളോട്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ അവളെ ശരിയാക്കും. സോറി ഒന്നും വേണ്ടടാ, ഞാൻ നാളെ അവളെയും കൊണ്ട് പോവാം. എനിക്ക് വയ്യ ഇനിയൊരു റിസ്ക് എടുക്കാൻ. എനിക്കെൻ്റെ കുട്ടിയാ വലുത്. നീ കണ്ടതല്ലേ, കുറച്ച് സമയം കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പേടിച്ചു. എനിക്കവളും അവൾക്ക് ഞാനും മാത്രം മതി. എനിക്കും അതാ ഇഷ്ടം. ദത്തൻ അകലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. എന്താടാ ദേവ ഈ പറയുന്നേ? പാർവതി അവളറിയാതെ ചെയ്തതാടാ. എന്തായാലും പറഞ്ഞ ക്ലാസ് തുടങ്ങിയാ ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് കരുതിയതാ. അതിൻ്റെ ഭാഗമായി പപ്പയുടെ ഓഫീസിലെ എൻ്റെ വർക്കുകളും ഓഫീസും അവിടെ ഷിഫ്റ്റ് ചെയ്യണം. അതിന് കുറച്ച് ദിവസം അവിടെ നിൽക്കണം. വർണ്ണയെ തറവാട്ടിൽ നിർത്തിയിട്ട് പോകാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇനി എന്തായാലും അത് വേണ്ട. അവൾ അവിടെ അവളുടെ അമ്മായിയുടെ വീട്ടിലാക്കാം, അല്ലെങ്കിൽ കോകിലയുടെ വീട്ടിൽ. അങ്ങനെയാണെങ്കിൽ പോകുന്നിടത്ത് എനിക്ക് മനസ്സമാധാനം നിൽക്കാലോ. എന്നാലും ദേവാ, സാരല്ലടാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞങ്ങൾ പോകും. ഒരു 5 ദിവസം പ്രോഗ്രാം എനിക്കുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരികെ വരും. പിന്നെ വർണ്ണയ്ക്ക് ക്ലാസ് തുടങ്ങുമ്പോഴേ തിരിച്ചു പോകും. 5 ദിവസത്തെ കാര്യമില്ലടാ. എന്നാൽ വർണ്ണ ഇവിടെ നിന്നോട്ടെ. ഇവിടെയാകുമ്പോൾ ഞാനും മുത്തശ്ശിയും ഉണ്ടല്ലോ. അതിന് ചെറിയമ്മയും ഭദ്രയും ശീലമൊക്കെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതാകുമ്പോൾ എൻ്റെ കൂടെയാണല്ലോ കരുതിക്കോളും. ശരിയെന്ന് തോന്നുന്ന നീ ചെയ്യ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായി പാർവതി പരിണയത്തിൻ്റെ കാര്യം? അവളുടെ ഭാഗത്തു നിന്ന് വല്ല പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടോ? ദത്തൻ കളിയാക്കി ചോദിച്ചു. ഇതുവരെ ഒന്നുമില്ല, ശ്രമിക്കണം, ധ്രുവ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു.
എന്തോന്നാണ് കാര്യമായ ചർച്ച? പാർട്ടിയും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. വെറുതെ ഇരിക്കല്ലേ, അതോട് പ്രണയത്തെക്കുറിച്ച് കുറച്ചു നേരം ചർച്ച ചെയ്യാന്ന് കരുതി. എന്തേ SI sir കൂടി പങ്കെടുക്കുന്നോ? എപ്പോഴും വെട്ടും കൊലയും അടിപിടിയൊക്കെയല്ലേ ഈ തലയിലുള്ളൂ. ധ്രുവി പാത്തിയുടെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ സമയത്ത് ചർച്ച ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് ടോപ്പിക് പ്രണയല്ലേ മോനെ. അഖിലസാരമൊഴിയിൽ സർവ്വപ്രണയമയം. One of the most beautiful feeling the world. Parthi പറയുന്നത് കേട്ട് ദത്തനും ധ്രുവിയും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. ആയി വാ, എന്താ അവൻ്റെ ഒരു സാഹിത്യം. എടാ എടാ പാർത്തി ചന്ദ്രശേഖര, ഈ ഏടത്തായി നിന്റെ ഒരു ചാറ്റിങ്ങും കോളിങ്ങും. നിന്റെ ചാട്ട എവിടേക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടേ. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, അതാലോചിച്ച് മോൻ തല ഉണ്ടാക്കണ്ട. അല്ല, എന്നെ കൂടാതെ എന്താ ഇവിടെ ഒരു ചർച്ച? ശ്രീ അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ആ വന്നല്ലോ അടുത്ത വനമാല. വന്ന കാലിൽ നിൽക്കാതെ ഉള്ള കാലിലിരിക്കും മിസ്റ്റർ ശ്രീരാഗ് മഹാദേവൻ. ശ്രീ ധ്രുവിയൊന്ന് ഇരുത്തി നോക്കിയ ശേഷം അവൻ്റെ അരികിലായിരുന്നു. ഇനി താങ്കൾ പറയൂ, എന്താണ് പ്രണയത്തെക്കുറിച്ച് മിസ്റ്റർ ശ്രീരാഗ് മഹാദേവന്റെ അഭിപ്രായം? കൈമടക്കി പിടിച്ച് മൈക്ക് പോലെയാക്കി ധ്രുവി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ശ്രീയുടെ മുഖമൊന്നും മങ്ങിയെങ്കിലും അവൻ പെട്ടെന്ന് തന്നെ പുഞ്ചിരിയോടെ ഇരുന്നു. പ്രണയത്തെക്കുറിച്ച് എന്ത് പറയാനാ? പ്രണയം പ്രണയമാണ്. അയ്യട മനമേ, പ്രണയം പ്രണയമാണെന്ന് ഞങ്ങൾക്കും അറിയാം. കുറച്ച് സാഹിത്യപരമായിട്ട് പറയാൻ പറഞ്ഞതാ. പ്രണയം അനശ്വരമാണ്, അത്ഭുതമായ വികാരമാണ്, മരണം പോലെ ശക്തമാണ്. പ്രണയിക്കുന്നവർ ഇനിയും പ്രണയിക്കുക, പ്രണയം നഷ്ടപ്പെട്ടവർ വീണ്ടും പ്രണയിക്കുക, ഇതുവരെ പ്രണയിക്കാത്തവർ ഒരിക്കലെങ്കിലും പ്രണയിക്കുക. കാരണം പ്രണയമെന്ന വികാരമായിരിക്കും ഭ്രാന്തനെ മനുഷ്യനാക്കുന്നതും മനുഷ്യനെ ഭ്രാന്തനാക്കുന്നതും. ശ്രീ അത് പറഞ്ഞു നിർത്തിയതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അത് മറ്റു മൂന്ന് പേരിലേക്കും പറന്നിരുന്നു. ഒരാളത് തൻ്റെ ആത്മാവിൽ അലിഞ്ഞ പ്രണയത്തെ ഓർത്തായിരുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് താൻ നേടിയെടുത്ത പ്രണയത്തെക്കുറിച്ചും ഒരാൾക്ക് നേടിയെടുക്കാൻ പോകുന്ന പ്രണയത്തെക്കുറിച്ചാണെങ്കിൽ അടുത്തയാൾക്ക് അത് നഷ്ടപ്രണയത്തെക്കുറിച്ച് ഓർത്തുമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വർണ്ണ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഇറങ്ങാനായി നിൽക്കുകയായിരുന്നു. ആ മോള് വന്നോ? ഞാൻ വിളിക്കാൻ വേണ്ടി വരികയായിരുന്നു. എന്നാ നമുക്ക് ഇറങ്ങാം. അവളുടെ അലങ്കോലമായ മുടി ഒതുക്കി വെച്ച് ചെറിയമ്മ ചോദിച്ചു. അവളൊന്ന് മൂളി. ഇന്ന് പോവാണോ മുത്തശ്ശിയുടെ കുട്ടി? നാളെ പോയാ പോരെ, ഇവർ പോയിക്കോട്ടെ. ചെറിയ മുത്തശ്ശി വർണ്ണയെ നോക്കി ചോദിച്ചതും വർണ്ണ നേരെ ദത്തനെ നോക്കി. അവനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കായിരുന്നു. ഞാൻ പിന്നൊരു ദിവസം വരാം മുത്തശ്ശി, അവൾ പുഞ്ചിരിയിൽ പറഞ്ഞു. അല്പസമയത്തിനകം അവൾ അവിടെ നിന്ന് ഇറങ്ങി. അവരെ യാത്രയാക്കാൻ ചെറിയ മുത്തശ്ശിയും ധ്രുവിയും മുറ്റത്തേക്ക് വന്നിരുന്നു. രണ്ട് കാറിലായാണ് അവർ തിരികെ പോയത്. ആദ്യത്തെ കാറിൽ ചന്ദ്രശേഖരനും പപ്പയും അമ്മയും മുത്തശ്ശിയും ചെറിയച്ഛനും പോയി. അതിന് പിന്നിൽ ദത്തന്റെ ബുള്ളറ്റിൽ പാത്തിയും ശ്രീരാഗും രാഗും കൂടെ പോയി. ദത്തൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ ചെറിയമ്മയും കയറാൻ നിന്നു.
ചെറിയമ്മ എൻ്റെ കൂടെ ഇരിക്കുവോ? ചെറിയമ്മയെ നോക്കി വർണ്ണ പറഞ്ഞത് ചെറിയമ്മ ബാക്ക് സീറ്റിൽ കയറി. ഞാൻ ഫ്രണ്ടിലിരിക്കും, ഭദ്ര ശിലുവിനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാനിരിക്കും. അവസാനം രണ്ടും കൂടി അടിയായി. ഒരു പരിഹാരം എന്ന പോലെ ശിലുവിൻ്റെ മടിയിലായി ഭദ്ര ഫ്രണ്ട് സീറ്റിലിരുന്നു. ബാക്കിൽ ചെറിയമ്മയുടെ മടിയിൽ തലവെച്ച് വർണ്ണയും അവളുടെ അടുത്തായി പാർവതിയും ദർശനയിരുന്നു. പോകാൻ നേരം ധ്രുവി പാർവതിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നുവെങ്കിലും അവൾ തിരിച്ചു നോക്കിയില്ല. ദത്തൻ്റെ കാറ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. വീടെത്തുന്നതുവരെ ആരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. വീടെത്തിയതും ദത്തൻ നേരെ റൂമിലേക്ക് പോയി. മോളെ, പപ്പയുടെ വിളി കേട്ട് വർണ്ണ തിരിഞ്ഞു നോക്കി. എന്താ പപ്പേ? മോളും ദേവനും എന്തെങ്കിലും വഴക്കുണ്ടോ? അത് കേട്ടപ്പോൾ എന്ത് മറുപടി നൽകണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഇല്ല പപ്പേ. എന്താ? ഏയ് ഒന്നുമില്ല, രണ്ടുപേരും മൂഡ് ഓഫ് ആയിരിക്കുന്ന പോലെ തോന്നി, അതാ ചോദിച്ചേ. മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. പാപ്പ റൂമിലേക്ക് പോയി. വർണ്ണ തൻ്റെ റൂമിലേക്ക് നടന്നു. അവൾ റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ റൂമിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു മുണ്ട് മാത്രമാണ് വേഷം. അത് കണ്ട് കുളിക്കാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. വർണ്ണ ഒന്നും മിണ്ടാതെ ബെഡിൽ വന്നിരുന്നു. പോയി കുളിക്ക്, ദത്തൻ അവളെ നോക്കാതെ പറഞ്ഞു. ദത്തൻ്റെ ആ മാറ്റം വർണ്ണക്ക് വല്ലാതെ സങ്കടം വന്നിരുന്നു. അവൾ ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. സങ്കടം സഹിക്കാനാവാതെ അവൾ ചുമരിൽ ചാരി നിന്ന് കരഞ്ഞു. ദത്തൻ്റെ അകൽച്ച അവൾ അത്രയും വേദനിപ്പിച്ചിരുന്നു. തൻ്റെ കുളി കഴിഞ്ഞിട്ട് വേണം ദത്തന് കുളിക്കാൻ എന്നതുകൊണ്ട് അവൾ വേഗം ഡ്രസ്സുകൾ ഹാങ്ങറിലിട്ട് ധാവണിയുടെ പിന്നടിച്ച് ഷാൾ ഊരി മാറ്റി ബക്കറ്റിലെ വെള്ളത്തിലിട്ടു. ശേഷം മുടിയെല്ലാം ഒരുമിച്ച് മുകളിലേക്ക് കെട്ടിവെച്ചതും ബാത്റൂമിൻ്റെ വാതിലിൽ ദത്തൻ നോക്ക് ചെയ്തു. ഡോറ് തുറക്ക്. ദത്താ, ഞാൻ കുളിക്ക. ബാത്റൂമിൽ കുളിക്കല്ലാതെ അവിടെ തപസ് ചെയ്യുകയില്ലെന്ന് എനിക്കറിയാം. വാതി തുറക്കടി. ദത്തൻ്റെ ശബ്ദം ഉയർന്നു. അവൾ ഡോറ് കുറച്ച് തുറന്ന് തല മാത്രം പുറത്തേക്കിട്ടു. തല മാത്രം പുറത്തേക്കിട്ട് നിൽക്കാൻ നീ എന്താ ആമയോ? അവളുടെ നിൽപ്പ് കണ്ട് ദത്തൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുളിക്കാന്ന്. ടവലില്ലാതെയാണ് നീ കുളിക്കുന്നേ? ദത്തൻ കയ്യിലെ ടവൽ നീട്ടി ഗൗരവത്തിൽ ചോദിച്ചു. ഓ, ഞാൻ എടുക്കാൻ മറന്നു. അവൾ കൈ നീട്ടി ടവൽ വാങ്ങാൻ നിന്നതും ദത്തൻ വാതിൽ മുഴുവനായി തുറന്ന് അകത്തേക്ക് കയറി. നീ എന്താ ദത്തേ കാണിക്കണേ? വർണ്ണ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. എന്ത് കാണിക്കാൻ? ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞ് അവളുടെ അരികിലേക്ക് വന്നു. ഓരോ അടി മുന്നോട്ട് വെക്കും തോറും അവൻ്റെ മുഖത്ത് പുഞ്ചിരി തെളിയുന്നത് വർണ്ണ അത്ഭുതത്തോടെ നോക്കി. എന്താടാ കുഞ്ഞെ ഇങ്ങനെ നോക്കണേ? അവൻ അവളെ നോക്കി ചോദിച്ചു. ദത്താ. അവൾ വിതുമ്പിക്കുന്നത് ദത്തനെ കെട്ടിപ്പിടിച്ചു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ദത്തൻ പിന്നിലേക്കൊന്ന് ആഞ്ഞു പോയിരുന്നു. അവൻ ചുമരിലേക്ക് ചാരി നിന്ന് ബാലൻസ് ചെയ്തു. എന്തിനാ ദത്തനോട് പിണങ്ങി? എന്തിനാ നോക്കാതിരുന്നേ? എന്തിനാണൊന്നും മിണ്ടാതെ പോയത്? അവൾ തേങ്ങിക്കൊണ്ട് ചോദിച്ചു.
അപ്പം ഞാൻ പിണങ്ങിയതും മിണ്ടാതെ നടന്നതിനാണോ നിനക്ക് സങ്കടം? ഞാൻ വഴക്ക് പറഞ്ഞതിനും തല്ലാൻ നിന്നതിനും ദേഷ്യപ്പെടുന്നതിനൊന്നും നിനക്കൊരു പരാതിയും സങ്കടമല്ലേ? ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നോട് വേണമെങ്കിൽ ദേഷ്യപ്പെട്ടോ, അടിച്ചോ, വഴക്ക് പറഞ്ഞോ, പക്ഷേ എന്നോട് പിണങ്ങി നടക്കല്ലേ, നോക്കാതിരിക്കല്ലേ ദത്ത. എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അവൾക്ക് സങ്കടം കൊണ്ട് ശബ്ദം പോലും പുറത്തേക്ക് വന്നിരുന്നില്ല. എനിക്കും അങ്ങനെയല്ലടാ, എനിക്ക് സ്വന്തം എന്ന് പറയാൻ നീ മാത്രമല്ലേ ഉള്ളൂ കുഞ്ഞെ. നീ മാത്രം മതി എനിക്ക്. ആ നീ എന്നോട് കള്ളം പറയാൻ തോന്നിയപ്പോൾ വല്ലാതെ ദേഷ്യം തോന്നി. അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. നിന്റെ ദത്തനല്ലേ, അങ്ങ് ക്ഷമിച്ചേക്കടി. ദത്തൻ അവളെ വരിഞ്ഞു മുറുക്കി പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ ഒരേപോലെ നിറഞ്ഞൊഴുകിയിരുന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് അവർക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഗെയ്സ്, നാളെ മിക്കവാറും ബാത്റൂമിലെ റൊമാൻസ് ദത്തൻ പുറത്തെടുക്കുന്ന തോന്നേട്ടാ.